ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കഴിഞ്ഞ ഒരു പാർട്ടിൽ ഈ നോഡ് എം സി വെച്ചിട്ട് എങ്ങനെ ഒരു എൽ ഇ ഡി control ചെയ്യാനുള്ളത് കണ്ടു. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ ഒരു നോഡ് എം സി വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള ഒരു എക്യുപ്മെൻറ്റ്, ലാമ്പ് അല്ലെങ്കിൽ ഫാൻ എങ്ങനെ control ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മുന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾ കമൻറ്റ് ബോക്സിൽ ആ വീഡിയോയുടെ ലിങ്ക് ഇട്ടിട്ടുണ്ടാവും, നിങ്ങളതൊന്ന് പോയി കാണുക. അതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. പക്ഷേ നമ്മുടെ ഡീറ്റെയിൽസ് ഒന്നും ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ ഇത്രയും നേരം ചെയ്തത് ഒരു എൽ ഇ ഡി control ചെയ്യുന്നതായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ലാമ്പ്, ഫാൻ ഇത്തരം കാര്യങ്ങൾ control ചെയ്യാനാണ്. അതിന് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ബോർഡാണിത്. ഇതൊരു ഫോർ ചാനൽ റിലേ ബോർഡാണ്. ഇതിനകത്ത് നമുക്ക് ഓരോ ഒപ്റ്റോ കപ്ലർ ഐസൊലേഷനൊക്കെ ഉണ്ട്. ഈ ബോർഡ് യൂസ് ചെയ്ത് നമുക്ക് എങ്ങനെ നമ്മുടെ വീട്ടിലെ ലാമ്പ് അല്ലെങ്കിൽ ഫാന് എക്യുപ്മെൻറ്റ്സ് എങ്ങനെ control ചെയ്യാൻ നമുക്ക് നോക്കാം. അതിന് മുന്നേ നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ഒരു പർപ്പസിന് യൂസ് ചെയ്യുമ്പം നമുക്കൊരു എക്സ്ട്രാ എക്സ്റ്റേണൽ വോൾട്ടേജ് പിൻ ആവശ്യമുണ്ട്. അതായത് വി വി എന്ന് പറയുന്ന ഒരു എക്സ്ട്രാ എക്സ്ട്രാ എക്സ്റ്റേണൽ വോൾട്ടേജ് പിൻ ആവശ്യമുണ്ട്. ഈ പിന്ന് നമ്മൾ ഇതുവരെ നേരം യൂസ് ചെയ്ത ബോർഡിൽ ഇല്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വി വിക്ക് പകരം ഈ ബോർഡിലെ വി ഇൻ ആണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. ഇത് റെക്കമെൻഡഡ് മെത്തേഡല്ല, പക്ഷേ നമ്മുടെ ഒരു കേസിൽ നമുക്കിതേ പോസിബിൾ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ മേടിക്കുമ്പം ഈ ബോർഡ് യൂസ് ചെയ്യാൻ നോക്കുക. ഈ ലോലിൻ്റെ ബോർഡ് യു മേടിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും നന്നായിരിക്കുക. ഈ ബോർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമിക്കയുടെ ബോർഡാണ്. ഈ ഒരു പർപ്പസിന് വി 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 എന്നുള്ള എക്സ്റ്റേണൽ പിൻ എടുക്കാത്തത് കാരണം നമ്മൾ വി എന്നാണ് കണക്ഷൻ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ റിലേയുടെ കണക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ റിലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോർ ചാനൽ റിലേ ആണ്. അപ്പോൾ ഇതിന് നാല് ചാനലിലേക്കുള്ള നാല് ഇൻപുട്ടുകളുണ്ട്. I N one, I N two, I N three, I N four എന്ന് പറഞ്ഞ് നാല് ചാനലിലേക്കുള്ള ട്രിഗറിങ് ഇൻപുട്ടുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു വി സി സിയും ഒരു ഗ്രൗണ്ടും ഉണ്ട്. ഇതെല്ലാം കൂടാതെ നമുക്കൊരു കൊടുക്കുന്ന വി സി സി ഇവിടെ തന്നെ കിട്ടുന്നുണ്ട്. അത് ആക്ച്വലി നമ്മൾ ഈ J D V C C എന്ന പിന്നുമായിട്ട് ഷോർട്ട് സർക്യൂട്ട് ചെയ്യാണ് വേണ്ടത്. അത് അതെന്ത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു റിലേ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അത് കാരണമാണ് നമ്മളത് ഷോർട്ട് ചെയ്യുന്നത്. ഇൻ കേസ് നമ്മൾ എല്ലാ റിലേ യൂസ് ചെയ്യണമെങ്കിൽ നമ്മളിവിടെ ഒരു external J D V C C എന്ന പോയിന്റിൽ നമ്മൾ എക്സ്റ്റേണൽ സോഴ്സ് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ കണക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഗ്രൗണ്ട് പിന്ന് കണക്ട് ചെയ്യുക. പിന്നെ നമുക്ക് വേണ്ടത് വി സി സി ആണ്. അപ്പോൾ നമ്മൾ വി സി സി കണക്ട് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് ആകെ ഒരൊറ്റ പിന്നും കൂടെ മതി. അതാണ് നമ്മൾ I N one first relay ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ I N one എന്നുള്ള പിന്നാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് കണക്ഷൻ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഈ കണക്ഷൻ ഇതിൽ ഈ നോഡ് എം സി യുവിനകത്തേക്ക് എങ്ങനെ കൊടുക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഗ്രൗണ്ട് എന്നുള്ള പിന്നെടുത്തിട്ട് ഇതിൻ്റെ ഗ്രൗണ്ടിലേക്ക് കൊടുക്കുക. ഇത് സ്ട്രെയിറ്റ് ഫോർവേഡ് കണക്ഷനാണ്, ഒരു കൺഫ്യൂഷൻ ആവശ്യമില്ല. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് വി സി സി ആണ്. വി സി സി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വി ഇന്നിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഒരൊറ്റ പിന്നും കൂടെ ഉള്ളത് ട്രിഗറിങ് പിൻ. അത് നമ്മൾ നേരത്തെ നമ്മൾ സെറ്റ് ചെയ്തത്, നമ്മൾ ബ്ലിങ്ക് എന്ന ആപ്പിൽ നമ്മൾ സെറ്റ് ചെയ്തത് ഡി ഡി ഫോർ എന്നുള്ള പിന്നാണ്. അതേ അതുകൊണ്ട് തന്നെ ഈ I N one എന്നുള്ള വയറ് നമ്മൾ ഡി ഫോറിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇത് കണക്ഷനായി. നമ്മൾ ഒരൊറ്റ കാര്യം നേരത്തെ ചെയ്യാതിരുന്നത് ഈ വി സി സിയും ജെ ഡി വി സി സിയും ഷോർട്ട് ചെയ്യാനുണ്ട്. നമുക്ക് അതും കൂടെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ റിലേയുടെ ഒരു സൈഡ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് റിലേയുടെ ഇലക്ട്രിക്കൽ സൈഡ് കണക്ഷനാണ്. ഈ മൂന്ന് പിന്നുകൾ അതും കൂടെ നമുക്ക് ചെയ്യാം. നമ്മുടെ പ്രൊജക്റ്റിൻ്റെ അവസാന ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ഈ ലാമ്പിനെ നമ്മുടെ റിലേ യൂസ് ചെയ്ത് control ചെയ്യണം. Relay and node M C use ചെയ്ത് control ചെയ്യണം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലാമ്പിൻ്റെ, ഇതൊരു ടെസ്റ്റ് ലാമ്പാണ്. ഈ ലാമ്പിൻ്റെ രണ്ട് എൻഡുകളുണ്ട്. ഇതിൽ ഒരു എൻഡ് നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മൾ പെഗ് പോയിന്റിൽ കണക്ട് ചെയ്യും. പിന്നെ രണ്ടാമത്തെ എൻഡ് നമ്മൾ എന്താ വെച്ചാൽ റിലേയിലൂടെ റിലേയുടെ ഒരു പോയിന്റ് കൊടുക്കും. പിന്നെ ആ പോയിന്റ് അതിൻ്റെ അടുത്ത എൻഡ് നമ്മളെടുത്തിട്ട് ബൾബിലേക്ക് കണക്ട് ചെയ്യും. അപ്പം ഈ റിലേ ഈ സർക്യൂട്ടിന് സീരീസ് ആയിട്ട് വരും. അതാണ് നമ്മുടെ കണക്ഷൻ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഈ എൻഡ് വയറിൻ്റെ ഈ ഒരു എൻഡ് നമ്മൾ പ്ലഗിൽ കണക്ട് ചെയ്യാൻ പോവാണ്. ഈ ഈ പോയിന്റ് നമ്മൾ സൂക്ഷിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എൻഡ് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ എൻഡ് നമ്മൾ ഒരു കാരണവശാലും പിടിക്കാൻ പാടില്ല. ഈ ഒരു കേസിൽ പ്രശ്നമില്ല. എന്നാലും ഇനി നമുക്ക് വേണ്ടത് ഒരു എൻഡ് നമ്മൾ ഇപ്പം ബൾബിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ എൻഡ് രണ്ടാമത്തെ ന്യൂട്രൽ നമ്മളിപ്പോൾ ബൾബിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഫേസ് എടുത്തിട്ട് റിലേയിലേക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഒരു വയർ എടുത്തിരിക്കുകയാണ്. ഈ വയറിൻ്റെ ഒരു എൻഡ് നമ്മളിപ്പം ഈ പ്ലഗിൽ കണക്ട് ചെയ്തു. രണ്ടാമത്തെ എൻഡ് നമ്മൾ ഈ റിലേ റിലേയിലേക്ക് കണക്ട് ചെയ്യാൻ പോവുകയാണ്.
ഇവിടെ നമ്മൾ സൂക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ റിലേയുടെ പോയിന്റുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിൽ ഈ റിലേയുടെ പോയിന്റ്സ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരച്ചിരിക്കുന്ന ഭാഗം ഇതാണ് നമ്മുടെ കോമൺ പോയിന്റ്. സെൻറ്റർ പോയിന്റ് ഈ കാണിരിക്കുന്നത് സെൻറ്ററാണ്. പിന്നെ നമുക്കുള്ളത് ഒരു നോർമലി ക്ലോസ് ആയിട്ടുള്ള പോയിന്റ്, അതാണ് ഈ ഷോർട്ട് ചെയ്ത് അവർ വരച്ചിരിക്കുന്നത്. നമുക്ക് എപ്പോഴും വേണ്ടത് നോർമലി ഓപ്പൺ ആയിട്ടുള്ള പോയിന്റാണ്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഈ വര വര കണക്റ്റ് ആവാത്ത പോയിന്റിലേക്കാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നേരത്തെ നമ്മൾ കണക്ട് ചെയ്ത ലാമ്പിൻ്റെ രണ്ടാമത്തെ എൻഡ്, ആ രണ്ടാമത്തെ എൻഡ് നമ്മൾ എടുത്തിട്ട് മറ്റേ പോയിന്റിലേക്ക് കണക്ട് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കണക്ഷൻ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ Node M C U power ചെയ്യാം. ഇപ്പം നമ്മുടെ നോഡ് എം സി യു പവേർഡായി. ഇനി നമുക്ക് നമ്മുടെ ഫോൺ യൂസ് ചെയ്ത് ഈ സാധനം എങ്ങനെ control ആവുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ നമ്മളെ ഫൈനൽ ഡെമോയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളെല്ലാ കണക്ഷനും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലാമ്പ് ഓൺ ചെയ്ത് ടെസ്റ്റ് ചെയ്താൽ മതി. ഓൺ ചെയ്യാൻ വേണ്ടി നമ്മളിതാ ചെയ്ത് നോക്കുന്നു, ലാമ്പ് ഓണായി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ ഇത്രയും ചെയ്തു വന്നപ്പോൾ തന്നെ നേരം വളരെ വൈകിപ്പോയി. അപ്പം എന്തായാലും ഔട്ട്ഡ്രോ പറയണം എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ പറയുകയാണ്. നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഞങ്ങളുടെ ചാനലിലെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. നമ്മൾ ഇത്രയും ചെയ്ത കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എല്ലാവരും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമ്മളെന്തായാലും റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ.